ഇരമ്യാവ് അധ്യായം ഇരുപത്തിയേഴ് യോഷിയാവിന്റെ മകനായി യഹൂദ രാജാവായ യഹോയാക്കിമിന്റെ വാഴ്ചയുടെ ആരംഭ തിങ്കൾ യഹൂവയങ്ങൾ നിന്ന് ഇരമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ യഹോവ എന്നോട് ഇപ്രകാരം അറിച്ച് ചെയ്തു നീ കയറും നുഖവും ഉണ്ടാക്കി നിന്റെ കഴുത്തിൽ വയ്ക്കുക പിന്നെ അവയെ യഹൂദ രാജാവായ സിതക്യാവിന്റെ അടുക്കൽ വരുന്ന ദൂതന്മാരുടെ കയ്യിൽ യദോം രാജാവിനും മോവാബു രാജാവിനും അമോന്യരുടെ രാജാവിനും സോർ രാജാവിനും സീതോൻ രാജാവിനും കൊടുത്തയച്ച് തങ്ങളുടെ യജമാനന്മാരോട് പറവാൻ നീ അവരോട് കൽപ്പിക്കേണ്ടത് ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അറിച്ച് ചെയ്യുന്നു നിങ്ങളുടെ യജമാനന്മാരോട് ഇപ്രകാരം പറവിൻ ഞാൻ ഭൂമിയെയും ഭൂതലത്തിലെ മനുഷ്യനെയും മൃഗങ്ങളെയും എൻ്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും ഉണ്ടാക്കിയിരിക്കുന്നു എനിക്ക് ബോധിച്ചവന് ഞാനത് കൊടുക്കും ഇപ്പോഴോ ഞാൻ ഈ ദേശങ്ങളെയൊക്കെയും എൻ്റെ ദാസനായി ബാബേൽ രാജാവായ നബൂക്കത്ത് നസറിൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു അവനെ സേവിക്കേണ്ടതിന് വയലിലെ മൃഗങ്ങളെയും ഞാൻ അവന് കൊടുത്തിരിക്കുന്നു സകല ജാതികളും അവനെയും അവൻ്റെ മകനെയും മകൻ്റെ മകനെയും അവൻ്റെ ദേശത്തിൻ്റെ കാലാവധി ആകുവോളം സേവിക്കും അതിൻ്റെ ശേഷം അനേകം ജാതികളും വലിയ രാജാക്കന്മാരും അവനെ സേവ ചെയ്യിക്കും ബാബേൽ രാജാവായ നബുക്കത് നസറിനെ സേവിക്കുകയോ ബാബേൽ രാജാവിൻ്റെ നുഖത്തിന് കഴുത്ത് കീഴ്പ്പെടുത്തുകയോ ചെയ്യാത്ത ജാതിയെയും രാജ്യത്തെയും ഞാൻ അവൻ്റെ കൈകൊണ്ട് അവരെ മുടിച്ചു കളയും വരെ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും സന്ദർശിക്കും എന്നെ ഹോബയുടെ അറളപ്പാട് നിങ്ങൾ ബാബേൽ രാജാവിനെ സേവിക്കേണ്ടി വരികയില്ല എന്ന് പറയുന്ന നിങ്ങളുടെ പ്രവാചകന്മാർക്കും പ്രശ്നക്കാർക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും നിങ്ങളുടെ ശകുനവാദികൾക്കും ക്ഷുദ്രക്കാർക്കും ചെവി കൊടുക്കരുത് നിങ്ങളെ നിങ്ങളുടെ ദേശത്തു നിന്ന് അകറ്റിക്കളവാനും ഞാൻ നിങ്ങളെ നീക്കിക്കളഞ്ഞിട്ട് നിങ്ങൾ നശിച്ചു പോകുവാനും ഇടയാകത്തക്കവണ്ണം അവർ നിങ്ങളോട് ഫോഷ്കു പ്രവചിക്കുന്നു എന്നാൽ ബാബേൽ രാജാവിൻ്റെ നുഖത്തിന് കഴുത്ത് കീഴ്പ്പെടുത്തി അവനെ സേവിക്കുന്ന ജാതിയെ ഞാൻ അവരുടെ ദേശത്ത് തന്നെ വസിക്കുമാറാക്കും അവർ അതിൽ കൃഷി ചെയ്ത് അവിടെ പാർക്കും എന്നെ ഹോവിടെ അരുളപ്പാട് ഞാൻ അങ്ങനെ തന്നെ യഹൂദ രാജാവായ സിതക്കിയാവോടും പ്രസ്താവിച്ചതെന്തെന്നാൽ നിങ്ങൾ ബാബേൽ രാജാവിൻ്റെ മുഖത്തിന് കഴുത്ത് കീഴ്പ്പെടുത്തി അവനെയും അവൻ്റെ ജനത്തെയും സേവിച്ച് ജീവിച്ചു കൊള്ളു ബാബേൽ രാജാവിനെ സേവിക്കാത്ത ജാതിയെക്കുറിച്ച് യഹോവ അറിൽ ചെയ്തതുപോലെ നീയും നിന്റെ പ്രജകളും വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും മരിക്കുന്നത് എന്തിന് നിങ്ങൾ ബാബേൽ രാജാവിനെ സേവിക്കേണ്ടി വരികയില്ല എന്ന് പറയുന്ന പ്രവാചകന്മാരുടെ വാക്ക് കേൾക്കരുത് അവർ ഫോഷ് അത്രയും നിങ്ങളോട് പ്രവചിക്കുന്നത് ഞാൻ അവരെ അയച്ചിട്ടില്ല എങ്കിലും ഞാൻ നിങ്ങളെ നീക്കിക്കളവാനും നിങ്ങളും നിങ്ങളോട് പ്രവചിക്കുന്ന പ്രവാചകന്മാരും നശിച്ചു പോകുവാനും തക്കവണ്ണം അവർ എൻ്റെ നാമത്തിൽ ഫോഷ്കു പ്രവചിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട് പിന്നെ ഞാൻ പുരോഹിതന്മാരോടും ഈ സകല ജനത്തോടും എന്തെന്നാൽ യഹോവ ഇപ്രകാരം അരുളു ചെയ്യുന്നു യഹോവയുടെ ആലയം വക ഉപകരണങ്ങൾ ഇപ്പോൾ ക്ഷണത്തിൽ ബാബേലിൽ നിന്ന് തിരികെ കൊണ്ടുവരും എന്നിങ്ങനെ പ്രവചിക്കുന്ന നിങ്ങളുടെ പ്രവാചകന്മാരുടെ വാക്ക് കേൾക്കരുത് അവർ ഫോഷ് കത്ര നിങ്ങളോട് പ്രവചിക്കുന്നത് അവർക്ക് ചെവി കൊടുക്കരുത് ബാബേൽ രാജാവിനെ സേവിച്ച് ജീവിച്ചു കൊള്ളുവിൻ ഈ നഗരം ശൂന്യമായി തീരുന്നത് എന്തിന് അവർ പ്രവാചകന്മാരാകുന്നു എങ്കിൽ യഹോവയുടെ അറളപ്പാട് അവർക്കുണ്ടെങ്കിൽ യഹോവയുടെ ആലയത്തിലും യഹൂദ രാജാവിൻ്റെ അരമനയിലും യരൂശലേമിലും ശേഷിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ ബാബേലിലേക്ക് കൊണ്ടുപോകാതിരിക്കേണ്ടതിന് അവർ സൈന്യങ്ങളുടെ യഹോവയോട് പക്ഷപാതം കഴിക്കട്ടെ ബാബേൽ രാജാവായ നബുക്കത് നസർ യഹോയാക്കീമിൻ്റെ മകനായി യഹൂദ രാജാവായ യഹോന്യാവേയും യഹൂദായിലും യരൂഷലേമിലുമുള്ള സകല കുലീനന്മാരെയും യരൂശലേമിൽ നിന്ന് ബാബേലിലേക്ക് പിടിച്ചു കൊണ്ടുപോയപ്പോൾ അവൻ എടുക്കാതെ വച്ചിരുന്ന സ്തംഭങ്ങളെയും കടലിനെയും പീഠങ്ങളെയും ഈ നഗരത്തിൽ ശേഷിച്ചിരിക്കുന്ന ശേഷം ഉപകരണങ്ങളെയും കുറിച്ച് സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അറിലു ചെയ്യുന്നു അതെ യഹോവയുടെ ആലയത്തിലും യഹൂദ രാജാവിന്റെ അരമനയിലും യരൂഷലേമിലും ശേഷിപ്പുള്ള ഉപകരണങ്ങളെക്കുറിച്ച് തന്നെ ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം ചെയ്യുന്നു അവയെ ബാബേലിലേക്ക് കൊണ്ടുപോകും ഞാൻ അവരെ സന്ദർശിക്കുന്ന നാൾ വരെ അവ അവിടെ ഇരിക്കും പിന്നത്തേതിൽ ഞാൻ അവയെ ഈ സ്ഥലത്ത് മടക്കി വരുത്തും എന്ന് യഹോയുടെ അറളപ്പാട്